ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു റീപോട്ടിംഗ് വീഡിയോ ആയാലോ? വായോ. പ്ലാന്റ് നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടിൽ ഇതുപോലെ നിറയെ ഹോൾസ് ഉണ്ടോ എന്ന് നോക്കണേ. എങ്കിൽ മാത്രമേ നന്നായി വെള്ളം വാർന്നു പോവുകയുള്ളൂ. ടെറസിൽ വയ്ക്കുന്നത് കൊണ്ട് നന്നായി വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ പോട്ട് നിറയ്ക്കുന്നത്. ആദ്യം തന്നെ കുറേ ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ന്യൂസ് പേപ്പർ ചെറുതായി കീറി അതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മുന്നേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ട് മിക്സ് നിറച്ചു കൊടുക്കാം. പോട്ട് മിക്സിൻ്റെ വീഡിയോ കാണാത്തവർ ഉണ്ടെങ്കിൽ പോയി കാണണേ. ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ ആദ്യമേ തന്നെ വലിയ പോട്ടിലോട്ട് മാറ്റരുത്. ഇതുപോലെ കുഞ്ഞു പോട്ടിലേക്ക് മാറ്റി നന്നായി വേര് വളർച്ച എത്തിയ ശേഷം മാത്രമേ വലിയ പോട്ടിലേക്ക് മാറ്റാവൂ. ഈ പ്ലാന്റ് ഈ പോട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് 3 മാസത്തോളമായി. വലിയ പോട്ടില്ലാത്തത് കൊണ്ടാണ് മാറ്റാൻ വൈകിയത്. ഇല്ലെങ്കിൽ ഒരു മാസത്തെ വളർച്ചയൊക്കെ എത്തിയുമ്പോൾ മാറ്റി കൊടുക്കാവുന്നതാണ്. പ്ലാന്റ് വേര് പിടിക്കാനായി വെക്കുമ്പോൾ വളം ചേർക്കാത്ത മണ്ണിൽ വേണം വെച്ച് കൊടുക്കാൻ. ഇതുപോലെ നന്നായി വേര് വന്ന ശേഷം മാത്രമേ വളം ചേർത്ത മണ്ണിലേക്ക് മാറ്റാവൂ. ഇതേ കണ്ടില്ലേ, ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല ഇതിന്. ഒരു കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാവുന്നതാണ്. വെള്ളവും വേഗത്തിൽ വാർന്നു പോകും. ഞാൻ റിപ്പോർട്ട് ചെയ്ത ഈ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായവർ കമൻ്റ് ഇടണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks everyone.